ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ ക്രോസ് മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നിറജന പശുവാണ്. ഏകദേശം ഒരു 3-4 ദിവസത്തിനകം പശു പ്രസവിക്കും. ബ്രൗൺ ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 18-19 ലിറ്റർ വരെ പാല് കറന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഏകദേശം ഒരു 16-നും 18-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ബ്രൗൺ ക്രോസ് ബ്രീഡിൽ വരുന്ന നല്ല ക്വാളിറ്റി, നാല് കാമ്പിനും കണ്ടില്ല, നല്ല അകലവും നല്ല മടിക്കെട്ടുമുള്ള പശുവാണ്. 2-3 ദിവസത്തിനകത്ത് പശു പ്രസവിക്കുകയും ചെയ്യും. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ഇതൊക്കെ ഈ പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റുള്ള പശുവാണേ. ബോഡി വെയിറ്റൊക്കെ ഉള്ള പശുവാണ്. ഇതൊക്കെ ഒരു ക്ലൈമറ്റിൽ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിലൊക്കെ വെയിലിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും, നല്ല പാലും കിട്ടും. ഒരു 16-നും 18-നും അകത്ത് ഉള്ള പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അസുഖങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല പശുവിന്. അപ്പം ഈ ബ്രീഡിലുള്ള ഈ നല്ല ക്വാളിറ്റി പശുവാണ് ഈ ഒരു ബ്രൗൺ ക്രോസിൽ വരുന്നത്. അപ്പോൾ ഈ പശു ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. വില ചോദിക്കുന്നത് 63,000 രൂപയാണ് വില ചോദിക്കുന്നത്. ഈ 63,000 വിലയിലും എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. All kerala transportation available ആണ് വിത്ത് low km charge. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 63ആണ്. 63-നും വീണ്ടും വിലയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. പാല് ഏകദേശം 16-നും 18, 19 ആ റേഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. 16ആണ് നമ്മൾ പറയുന്നത്. 16-ന് മുകളിലോട്ട് എനിക്ക് തന്നവർ പറഞ്ഞത് 18-ഉം 19 ലിറ്ററൊക്കെ പാല് കറന്ന് പറഞ്ഞ് തന്ന പശുവാണ്. അതിനുള്ള അകിടും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നാല് കാമ്പിന് നല്ല അകലവും നല്ല മടിക്കെട്ടൊക്കെ ഉള്ള പശുവാണ്. എങ്കിലും നമ്മൾ പറയുന്നത് ഒരു 16 ലിറ്റർ പാലിന് മുകളിൽ.